ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് സ്വാഗതം. ദൈവപുത്രനെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്കും ദൈവപുത്രന്മാരും പുത്രിമാരും ആകുവാൻ സാധിക്കുമെന്ന് യോഹന്നാൻ സ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ കാണുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ പാപം ചെയ്യുന്നില്ല, അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയില്ല. യോഹന്നാൻ 3:9. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം വീണ്ടും ജനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് സാധ്യമായി തീരുവാൻ ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് നമ്മളിൽ വസിക്കണം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ വിത്തുകളുടെ ഉപമയിൽ നല്ല നിലത്ത് വീണ വിത്ത് ഫലപുഷ്ടി പ്രാപിച്ച് 100ഉം 60ഉം 30ഉം മേനിയായി വിളവ് നൽകുന്നു. ദൈവവചനത്തെ ഉള്ളിൽ സംഗ്രഹിച്ച് ജീവിക്കുന്നവർക്ക് പാപത്തിൽ ജീവിക്കാൻ സാധിക്കുകയില്ല. യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നു, നമുക്ക് പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. സത്യം നമ്മളിൽ ഇല്ലാതായി നമ്മളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ ദൈവം ക്ഷമിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരായ നമ്മൾ ബലഹീനരാണ്. പാപം അറിയാതെ ചെയ്തു പോകുന്നു. അത് ഏറ്റുപറഞ്ഞാൽ ദൈവം ക്ഷമിക്കുന്നു. അതേ പാപം വീണ്ടും വീണ്ടും ചെയ്ത് അതിൽ ജീവിച്ചാൽ നമുക്ക് മരണമുണ്ടാകും. അതുകൊണ്ട് പാപത്തിൽ വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ പുത്രന്മാരോ പുത്രിമാരോ ആകുവാൻ സാധിക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ വചനം ഞങ്ങളുടെ ഉള്ളിൽ വസിക്കാൻ പറ്റിയ നല്ല നിലമാക്കി തീർക്കണമേ. ആമേൻ.